അത്രി മഹർഷി അത്ഭുതസിദ്ധികളുടെ മഹാമുനി. ദേവന്മാരും അസുരന്മാരും തമ്മിലൊരു യുദ്ധം നടക്കുന്നു. സൂര്യനും ചന്ദ്രനും ദേവന്മാരുടെ പക്ഷത്തായിരുന്നു. ദേവന്മാർക്ക് ചൂടും വെളിച്ചവും കുളിർമയും നൽകിയിരുന്നത് സൂര്യചന്ദ്രന്മാരായിരുന്നു. അസുരന്മാർ തുരുതുര അമ്പുകളെയ്ത് സൂര്യനെയും ചന്ദ്രനെയും നിഷ്പ്രഭമാക്കി. എങ്ങും ഇരുട്ട് വ്യാപിച്ചു. ദേവന്മാർ തപ്പിത്തടഞ്ഞ് ബുദ്ധിമുട്ടി. ഈ തക്കം നോക്കി അസുരന്മാർ അടിച്ചു കയറി. ദേവന്മാർ സപ്തർഷികളിൽ പ്രധാനിയായ അത്രി മഹർഷിയെ അഭയം പ്രാപിച്ചു. അത്രി യുദ്ധം നടക്കുന്നിടത്ത് ഓടിയെത്തി. സ്വന്തം തപശക്തി കൊണ്ട് ക്ഷണനേരം കൊണ്ട് സൂര്യനായും ചന്ദ്രനായും അവതാരമെടുത്തു. ദേവന്മാർക്ക് പ്രകാശം നൽകി. അവർ യുദ്ധത്തിൽ മുന്നേറുകയും അസുരന്മാർ പരാജിതരാകുകയും ചെയ്തു. അത്ഭുതസിദ്ധനായ ആ മഹർഷിയാണ് അത്രി. സാക്ഷാൽ ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് ഈ മഹർഷി. ബ്രഹ്മാവിന്റെ മനസങ്കല്പത്തിൽ നിന്നും രൂപം കൊണ്ടവരാണ് സപ്തർഷികൾ. അത്രി, മരീചി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ എന്നിവരാണ് ആ ഏഴു പേർ. ഇവരാണ് സപ്തർഷികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കപോദനനായ അത്രിയുടെ പുത്രനായി ഒരിക്കൽ മഹാവിഷ്ണുവിന് ജനിക്കേണ്ടി വന്നിട്ടുണ്ട്. പണ്ട് കശ്യപന് കശിപു എന്ന ഒരു പുത്രൻ ജനിച്ചു. അയാൾ മഹാപരാക്രമിയും മുൻശുണ്ടിക്കാരനുമായിരുന്നു. ദേവകളോട് വൈരാഗ്യം വെച്ച് പുലർത്തിയിരുന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിൽ നടന്ന ഒരു യുദ്ധത്തിൽ കശിപു വധിക്കപ്പെട്ടു. അതിനുശേഷം പ്രഹ്ലാദൻ അസുരരാജാവായി. അതിനുശേഷം മഹാബലി രാജാവായി. ഇന്ദ്രൻ മഹാബലിയുമായും യുദ്ധമായി. ഈ യുദ്ധത്തിൽ മഹാവിഷ്ണു ഇന്ദ്രനെ സഹായിച്ചു. അസുരന്മാർ നിശേഷം പരാജിതരായി. അവർ അസുരരാജാവായ ശുക്രനെ സമീപിച്ച് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. ശുക്രൻ അവരെ സഹായിക്കാമെന്നേറ്റു. ഇന്ദ്രനെയും വിഷ്ണുവിനെയും പരാജയപ്പെടുത്തുവാനുള്ള മന്ത്രവും തന്ത്രവും വശമാക്കാൻ ശുക്രൻ ശ്രീപരമേശ്വരന്റെ അടുത്തേക്ക് യാത്രയായി. ഈ സന്ദർഭത്തിൽ വിഷ്ണുവും ഇന്ദ്രനും കൂടി ശുക്രന്റെ ആശ്രമത്തിലെത്തി. ശുക്രന്റെ അമ്മയായ കാവ്യ മാതാവിനെ വധിച്ചു.
ഈ ദുഷ്പ്രവൃത്തി ശുക്രന്റെ സുഹൃത്തായ ഭൃഗു മഹർഷിക്ക് ദേഷ്യമുണ്ടാക്കി. അദ്ദേഹം മഹാവിഷ്ണുവിനെ ശപിച്ചു. അനേക ജന്മങ്ങൾ മനുഷ്യസ്ത്രീകളുടെ പുത്രന്മാരായി ജനിക്കുമാറാകട്ടെ എന്ന് മഹർഷി വിഷ്ണുവിനെ ശപിച്ചു. അനേകം മനുഷ്യാവതാരം വിഷ്ണുവിന് എടുക്കേണ്ടി വന്നു. അത്രിയുടെ പുത്രനായ ദത്താത്രേയനായി വിഷ്ണു ജനിച്ചു. ദത്താത്രേയനും ഒരു മഹർഷിയായിരുന്നു. അത്രി മഹർഷിക്ക് ദത്താത്രേയനു പുറമെ ദുർവാസാവ്, ചന്ദ്രൻ, പ്രാചീന മർഹിസ് എന്നീ പുത്രന്മാരുണ്ടായിരുന്നു. ഇവരെല്ലാം പ്രഗത്ഭരും അത്ഭുത സിദ്ധിയുള്ളവരുമായിരുന്നു.